കൊടകര വട്ടേക്കാട് വീട് കയറി ആക്രമണം, രണ്ടുപേർ മരിച്ചു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
കൊടകര വട്ടേക്കാട് ഇന്നലെ രാത്രിയിൽ ഒരു സംഘം വീട് കയറി ആക്രമിച്ചതിനെ തുടർന്ന് രണ്ടുപേർ മരിച്ചു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വട്ടേക്കാട് മര്യാദമൂലയിലാണ് സംഭവം. വട്ടേക്കാട് കല്ലിങ്ങപ്പുറം സുബ്രന്റെ മകൻ 32 വയസ്സുള്ള സജിത്, സമീപവാസിയായ മടത്തിക്കാടൻ സജീവന്റെ മകൻ 22 വയസ്സുള്ള അഭിഷേക് എന്നിവരാണ് മരിച്ചത്. കുത്തേറ്റാണ് ഇരുവരുടെയും മരണം. മുൻ വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. മരിച്ച അഭിഷേക് ഉൾപ്പെടെ മൂന്ന് പേരടങ്ങിയ സംഘം ബുധനാഴ്ച അർദ്ധരാത്രിയോടെ സജിത്തിന്റെ വീട്ടിലെത്തി ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പരസ്പരമുള്ള ആക്രമണത്തിലാണ് സജിത്തും അഭിഷേകും കൊല്ലപ്പെട്ടത്. അഭിഷേകിനോടൊപ്പമുണ്ടായിരുന്ന വിവേക് എന്ന യുവാവിനെ ഗുരുതരമായ പരിക്കുകളോടെ തൃശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 4 വർഷം മുമ്പ് ക്രിസ്മസ് രാത്രിയിൽ വിവേകിനെ സജിത്ത് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് വീട് കയറി ആക്രമണം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. അക്രമ സംഭവമുണ്ടായ സ്ഥലത്ത് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.